നമ്മുടെ Angamaly seemas ഇൽ സാരി വെറുതെ എറിഞ്ഞു കൊടുക്കണം കേട്ടിട്ട് വന്നേക്കണാണ്. ഞാൻ മാത്രമല്ല, ദേ ഞങ്ങളെല്ലാവരും ഉണ്ട്. ദേ ഇത്രയും പേര്, ദേ ഞങ്ങളെല്ലാവരും എറിഞ്ഞു പിടി എന്നാണ് എറിഞ്ഞു കൊടുക്കണ സാരി ചുളു വിലക്ക് വാങ്ങിക്കാൻ വന്നേക്കണാണ്. എറിയോ?
തീർച്ചയായിട്ടും അറിയാം.
എല്ലാ ദിവസവും എറിയോ?
എന്നറിയാം.
ആ. എവിടാ?
ഒരെണ്ണം കിട്ടണില്ല.
ഏ അമ്മാമേ, അമ്മാമ സേഫ് അല്ലേ? അവിടെ ചട്ടയും മുണ്ടോന്ന് എറിയണില്ല അമ്മാമേ. അപ്പൊ നമ്മ പിടിച്ചിട്ട് കാര്യമില്ല. പിള്ളേരുടെ ഒക്കെ ഡ്രസ്സിനെ ദേ 50 രൂപയാണെന്ന് തോന്നും നമുക്ക്, പക്ഷെ 25 രൂപ ഉള്ളൂ. കാര്യം
100 രൂപക്ക് മൂന്നെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ.
തയ്യൽ കാശായില്ല.
750-ന്റെ പുതപ്പ് നമ്മൾ വെറും 306 രൂപക്കാട്ടോ ഇവിടെ കൊടുക്കുന്നേ.
3 രൂപക്ക് 100 ഷാള്. 560 രൂപയുടെ സാധനമാണ് പകുതി വില.
ആ നിങ്ങൾ അങ്ങനൊന്നും ചോദിക്കല്ലേ, പെട്ടെന്ന് നമ്മള് ബേജാറാക്കില്ല ഇങ്ങനെ മാക്കി കാണാൻ.
560-ന്റെ പകുതി എത്രയാണ്? ഇത് കൊണ്ടൊന്നും ആയില്ലട്ടാ, ഇനി ഒരു ലോഡ് ദേ വരുന്നുണ്ട്.
എത്രയും പെട്ടെന്ന് തന്നെ. Okay, thank you.
ഈ പകുതി വില പകുതി വില എന്ന് പറയുമ്പോ ഫുൾ വില എത്ര വരുന്നുണ്ട്?
ഫുൾ വില ആണെങ്കിൽ ഒരെണ്ണത്തിന്റെ കാണിച്ചു തരാം.
ആ, ഒരെണ്ണം അഴിച്ച് കാണിച്ചേ അല്ലേ?
ഇതിന്റെ
അതൊരു ചോദ്യമല്ലേ? ഒരു ഫുൾ വില പറഞ്ഞേ.
1300-ന് രണ്ടെണ്ണം. ഇനി ഒരെണ്ണം മതിയെങ്കിൽ എന്റെ പകുതിയുള്ളൂ.
അപ്പൊ എത്ര രൂപ?
അപ്പോ 600 46 600.
പാളി.
ചേച്ചി ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 50% ഓഫേഴ്സ് ആട്ടോ. ഇതൊക്കെ ചേച്ചിക്ക് ക്യൂട്ടായിട്ടുണ്ടാവും, കാണാൻ നല്ല മൊഞ്ചുണ്ടാവും കേട്ടോ.
ഓളെ കാണാൻ അല്ലെങ്കിലും മൊഞ്ചില്ല.
മൊഞ്ചാണല്ലോ.
ഓളുടെ കൽബിനേക്കാളും മൊഞ്ച് ഓളുടെ മുഖത്തിന്. അല്ലല്ല, മാറിപ്പോയി.
ആ ചേട്ടാ നിങ്ങളിങ്ങോട്ട് വന്നേ.
ആ
കണ്ട, നമ്മൾ 100 രൂപക്ക് മൂന്നെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒത്തിരി മോഡൽസ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ചേട്ടൻക്ക് നോക്കിക്കോളി. നമ്മൾ 100 രൂപക്ക് മൂന്നെണ്ണമാണ് നിങ്ങൾക്ക് വെറുതെ തരണേ.
ഏ തയ്യൽ കാശായില്ല.
തയ്യൽ കാശായില്ല.
അമ്മേനെ മൊഞ്ച് നോക്കി എന്നാ ഭംഗിയാ നോക്കി. ഇതും നമ്മൾ വെറും 50% ഓഫറിലായിട്ട് കൊടുക്കണേ. ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്. നല്ല മോഡൽ ആലിയക്കെട്ട് ഒത്തിരി മോഡൽസ് ഉണ്ട്. കുർത്തികളൊക്കെ നമുക്ക് 50% ഓഫറിനാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്.
ഓക്കെ അമ്മാമേ, അവിടെ 3 രൂപക്ക് 100 ഷാള്. വാ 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 വാ.
നിങ്ങൾക്ക് നമ്മൾ തരുന്ന 100 രൂപക്ക് 3 ഷാളാ.
ആ ആ തിരിഞ്ഞുപോയി.
നിങ്ങളിങ്ങോട്ട് വരി.
ഞാൻ
3 രൂപക്ക് 100 ഷാളാണ്.
മാറിപ്പോയതാണ്. എങ്ങനെയാണ് പറഞ്ഞത്?
100 രൂപക്ക് മൂന്നെണ്ണം.
ആ, ഞാൻ കേട്ടത് 3 രൂപക്ക് 100 എണ്ണം ഒന്ന്.
ഇതാ 100 രൂപക്ക് മൂന്ന് ഷോൾ കേട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, 270-ന് നമ്മൾ മൂന്നെണ്ണം കേട്ടോ ലെഗിൻസ് കൊടുക്കുന്നേ.
മൂന്ന് ലെഗിൻസിന് 270 രൂപ.
70, 1+2 ആയിട്ട്.
അപ്പൊ ഒരെണ്ണത്തിന് ഓക്കെ. ഇതിപ്പോ തീരോ? സ്റ്റോക്ക് ഉണ്ടോ?
ഇല്ല, ഒത്തിരി ഉണ്ട്.
ആ,
നമ്മളിവിടെ തീരുന്നനുസരിച്ച് ഇവിടെ ഇങ്ങനെ കൊണ്ട് തട്ടും.
Okay okay.
Rosmi ചേച്ചി, നിങ്ങൾ ഇങ്ങ് വന്നേ. ഇത് കണ്ടോ? ഇതൊക്കെ 50% ഓഫേഴ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ പറ്റിയ നിങ്ങൾ എടുത്തോട്ടോ. നമ്മൾ നിങ്ങൾക്ക് വെറുതെ തരും. എൻ്റെ കെയർ ഓഫിൽ നിങ്ങൾക്ക് വെറുതെ തരും. ഇതൊക്കെ നമ്മൾ
കെയർ ഓഫുകാരുടെ എന്ത് പറയണ പേരെന്താണ്? ഷാനി.
ഇഷാനി.
ഷാനീന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി വിലയല്ല, വെറുതെ തരുമെന്നാണ് പറയണത്. വെറുതെ തരുമൊന്നുമില്ല കേട്ടോ, പകുതി വില കൊടുക്കണം. ഇതൊന്ന് തുറന്നു നോക്കിയിട്ട് ഇത് എന്തെന്നാന്നൊന്ന് കണ്ടുപിടിച്ചാണ്. എന്തെന്നാണ്? നിൽക്ക് നിൽക്ക്, അമ്മാമ്മ കണ്ടുപിടിക്കട്ടെ.
അവന് മടക്കി കൊടുക്കാം.
ഇത് എന്തെന്നാണ്? ആ നോക്കി,
അത് നെക്കറല്ലേ?
നിക്കറ. ഇതാ ഒന്ന് ഓപ്പൺ ആക്കി നോക്ക്. ഏ,
ആ, ഇങ്ങനെ എടുത്തതാ. ഇതാണ് ഞാൻ പറഞ്ഞത്, നെക്കറെന്ന് പറഞ്ഞത്.
നിക്കറല്ലിത്. ഇതെന്താണ്?
ആ, കണസം.
പാട്യാല പാൻ്റ്, പലാസ, പലാസ.
പാട്യാല പലാസ.
പലാസ.
ആ ദൈവമേ, ഞങ്ങൾക്ക് ഇത് നെക്കറ്, അത് മതി.
ഇത് നമ്മൾ ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. ഇത് 50% ഓഫറാണ്.
ഇതിനും അപ്പൊ എന്ത് റേറ്റ് വരും ഇത്?
ഇത് 560-ന്റെ ഓഫ്.
560 രൂപയുടെ സാധനമാണ്, പകുതി വില.
ആ, നിങ്ങൾ അങ്ങനൊന്നും ചോദിക്കല്ലേ പെട്ടെന്ന്,
560-ന്റെ പകുതി എത്രയാണ്?
500.
നമ്മള് ബേജാറാക്കില്ല ഇങ്ങനെ മാക്കിക്കാണ്ട്. നോക്കി, പോരാത്തിന് ഇതെല്ലാം നമ്മൾ 1+1-ലാണ് കൊടുക്കുന്നത് കേട്ടോ.
ഇത് ഫുള്ള്
ഫുള്ള്. ചേച്ചിക്കൊക്കെ പറ്റിയ നല്ല ജീൻസും ഉണ്ടാവേ.
ഇതെല്ലാം ലേഡീസിന്റെ ആണല്ലേ?
അതെ,
ആ ആ.
നമ്മുടെ സാരിന്റെ സെക്ഷൻ കേട്ടോ. കൊച്ചു മോനെ, ഇത് നോക്കിയേ, ഇത് രാവിലെ അടിപൊളിയല്ലേ ഈ സാരി?
പിന്നെ
രാവിലെ മുതൽ എല്ലാരും ചോദിക്കണത് ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ടോന്ന്. അതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതാ.
ഷാനി ഉടുത്തേക്കണേന്റെ കളർ ചേഞ്ച് ആണ് ഈ കിടക്കണ.
അതെ, ഇതെല്ലാം
റോസ് റോസ് എൻ്റെ അമ്മേ, ഞങ്ങൾ ആണുങ്ങൾക്കാകെ ഇത് റോസ്, ഇത് ചുമപ്പ്, ഇത് ഓറഞ്ച്.
റാണി പിങ്ക്.
റാണി പിങ്ക്. ആരാണ് റാണി പിങ്കിനകത്ത്? ഇതാ.
അതെ.
ആ, ഇത് റാണി പിങ്ക്. ഇതാ ഇതാ
ചേട്ടാ, അങ്ങനെ എനിക്കിതിന്റെ
എന്താണ്?
എനിക്കിതിന്റെ കളർ അറിഞ്ഞൂടാ.
ഓക്കെ, ഇത് മലർ അല്ല, മലർവാടിയല്ല, ഒരു പൂവുണ്ടല്ലോ,
മജന്ത.
മജന്ത, വാടാ.
വാടാമല്ലി. അത് തന്നെ, ഇത് വാടാമല്ലി കളറ്.
ഇത് ഫാൻസി സാരിയാണേ. ഇതൊക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്.
അതിനെന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇതൊക്കെ 50% ഓഫറാണ്. 2464-ന്റെ ഓഫ് വരുന്നത്. നിങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ ഇതിന്റെ പകുതി എത്രയാണെന്നൊന്നും ചോദിക്കല്ലേ.
ഞാൻ കുടുങ്ങി പോവൂലേ. എന്തായാലും ഇത്രയും സാരീസ് പിള്ളേരുടെയൊക്കെ ഡ്രസ്സിനെ ദേ 50 രൂപയാണെന്ന് തോന്നും നമുക്ക്, പക്ഷേ 25 രൂപ ഉള്ളൂ. കാര്യം 50% ഓഫാണ്.
65 രൂപയല്ലേ കൊടുക്കണ്ടു.
അതെ, 50 രൂപയുടെ മുതൽ ഇനി അതിലും വിലക്കുറവുണ്ടാവും. ദേ 64 രൂപ. അപ്പോൾ അതിൻ്റെ പകുതി. ഇവിടെ എല്ലാം 50% ഓഫാണ് അമ്മാമേ. അപ്പം ഇതൊക്കെ വാരി എടുത്തോ. അയറക്കും ഇടനും റയിച്ചൂനൊക്കെ ഇടാം അല്ലേ? എങ്ങനെയുണ്ട്? അമ്പോ, ഇതിനാ ഇത് ഓഫർ തന്നെയാണോ?
ആ, ഇതെല്ലാം ഓഫേഴ്സാ, ഇതെല്ലാം ഓഫറായിട്ടോ.
ഇതൊക്കെ ഓഫറുണ്ട്.
ഓരോന്ന് വൃത്തി കാണിച്ച റോസ്മിയൊന്ന്.
ഇതിനൊക്കെ എത്രയാ?
അതിനകത്തുള്ള വിലയുടെ 50%.
ആ
50%.
ഇതിന് 72 രൂപയാണെങ്കിൽ ഇതിൻ്റെ പകുതി എത്രയാണ്?
ഇതിനെത്ര?
36 രൂപ. 36 രൂപയുടെ ഡ്രസ്സുകളും 25 രൂപയുടെ നിക്കറും ഒക്കെ സീമാസിൽ ഇതേ കർക്കിടക ഓഫർ. അത് നല്ല ബ്യൂട്ടി ആൻഡ് ക്യൂട്ട്. അത് നോക്കിയേ, ഇതൊക്കെ ഓഫറാണോ?
ആ അതെ, ഇതൊക്കെ 50% ഓഫേഴ്സാ.
ഓഫർ.
ഓഫർ.
നിങ്ങളിങ്ങോട്ട് വരി. നിങ്ങള്
അമ്മേ ദേ ഇവിടെ പോക്കിയമ്മേ. ഇത് എത്രയാണ് തന്നെ? ദൈവമേ, എത്രയാണ് ഇട്ടത്? ദൈവമേ, ഇവിടെ കംപ്ലീറ്റ് ഓഫർ കിടക്കണം.
598-ന് രണ്ടെണ്ണം.
ഓക്കെ,
ചേട്ടാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഇതെല്ലാം 50% ഓഫറായിട്ടാ. ഇത് ഷർട്ട്, ടീഷർട്ട് എല്ലാം 50% ഓഫറാണ്.
മോഡൽ സാധനങ്ങളാണല്ലേ?
ഇത് 578, അതിന്റെ പകുതി വരുന്നുള്ളൂ.
ഓക്കെ, പ്രിന്റഡ് ഷർട്ട്സും.
അതെ,
മമ്മേ ഇതെങ്ങനെയുണ്ട്?
ഇതെങ്ങനെ പിടിച്ചുകൊണ്ടേ, ഇത് രണ്ടും കൂടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇത് ഇങ്ങോട്ടിട്ട് കെട്ടാൻ.
കഴുത്തി കെട്ടിയിരുന്ന
ഇത് ഇവിടെ വെച്ചിട്ട് കെട്ടണേ മാമ.
ഇത് നോക്കി, ഇതും നമ്മുടെ ലാച്ചകളൊക്കെ വെറും 50% ഓഫറിലായിട്ട് കൊടുക്കുന്നത്. ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആണ്. ഒന്ന് എടുക്കുകയാണെങ്കിൽ ഇതിന് ഹാഫ് കൊടുത്താൽ മതി.
അയ്യോ,
ഒത്തിരി മോഡൽസ് ഉണ്ട് കേട്ടോ. ചേട്ടാ കണ്ടോ, ഇതും നമ്മൾ 50% ആയിട്ടാ കൊടുക്കുന്നത്. ഇതും കണ്ടോ, അടിപൊളി ലാച്ചകളാണ്. നമുക്ക് ഒരുപാട് കളേഴ്സും മോഡൽസ് ഉണ്ട് കേട്ടോ. 750-ന്റെ പുതപ്പ് നമ്മൾ വെറും 306 രൂപക്കാട്ടോ ഇവിടെ കൊടുക്കുന്നത്. ഇത് ഏടും കിട്ടില്ല, നമ്മൾ Angamaly seemas-ൽ മാത്രമേ കിട്ടുള്ളേ.
പുതപ്പെങ്ങനെയുണ്ട് നോട്ടായി തന്നെ.
നിങ്ങൾ നോക്കിക്കോ, നമുക്ക് അത്ര ഗ്യാരണ്ടിയിൽ നമ്മൾ പറയും.
ആ ശരിയാണ്ടാ, ഇത് വീട്ടിലേക്കുള്ള സാധാരണ അടിപൊളി പുതപ്പ്. ഇത്രയും വില കുറവല്ലേ? 306 രൂപ. ഈ 6 രൂപയുടെ കണക്കെന്താണ്?
അങ്ങനെ ഒരു കണക്കുണ്ട്. നിങ്ങളിവിടെ വന്നാലേ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ നമ്മൾ പുറത്ത് പറയില്ല.
ആ എന്തായാലും അത് പറഞ്ഞ എനിക്ക് തന്നേക്ക്. ഒരു പുതപ്പിന്റെ കുറവുണ്ട്. നല്ല കളർ എടുക്ക്, നഷ്ടം വരില്ല. അപ്പൊ ഇത് തന്നെ എടുക്കാം. ഒരു പുതപ്പ് വാങ്ങിച്ചിട്ടാ എന്തായാലും 306 രൂപ എന്നാ പറയണേ. 6 രൂപ ഡിസ്കൗണ്ട് വെച്ച് നോക്കാം. ഇനി ഇത് പെണ്ണുങ്ങൾക്കും കൊച്ചുങ്ങൾക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ ആണുങ്ങൾക്കൊന്നും ഇല്ല ഇവിടെ.
നിങ്ങൾ ബേജാറാവില്ല, നിങ്ങൾ അങ്ങനെ നടക്കി, നമുക്ക് നിങ്ങൾക്ക് തരാലോ.
എവിടെ?
അവിടെ നടക്കി,
വിലക്കിഴിവിലും വിലക്കുറവ്.
ആ അതേ നിക്കുന്നു.
നിങ്ങളിങ്ങോട്ട് വരി. ഇതൊക്കെ കണ്ടോ, ഒക്കെ 50% ഓഫർ ആയിട്ടാ. നിങ്ങളിങ്ങോട്ട് വരി.
ഓഫർ ഉണ്ടല്ലേ ഞങ്ങൾക്ക്.
ഓ, ഇതൊക്കെ കണ്ടോ, ഇതിന്റെ കാഫേ വരുന്നുള്ളൂ.
450 രൂപ.
ആ, ഒത്തിരി കളേഴ്സ് മോഡൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ 50% ഓഫർ ആട്ടോ.
ഈ കാണിച്ചതൊക്കെ അപ്പച്ചന്മാരുടെ പോലത്തെ ഷർട്ടല്ലേ? എന്നെ കണ്ടിട്ട് അപ്പച്ചനായിട്ടാണ് തോന്നണേ.
അങ്ങനെ തോന്നുന്നു. നിങ്ങളിങ്ങോട്ട് വരും കോയേ.
അയ്യോ,
ഇതൊക്കെ
ആ, ഇപ്പൊ ഓക്കെ.
ഇതൊക്കെ ഇതിന്റെ ഹാഫേ വരുന്നുള്ളേ.
ഇതിന്റെ ഹാഫ് 720-ന്റെ ഹാഫ്.
അതെ. ആ.
അമ്പത് കൊള്ളാം.
ഇത് അതിന്റെ ഹാഫ്.
കർക്കിടക കിഴിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ നമ്മുടെ Angamaly seemasലെ കർക്കിടക കിഴിവാണ്. കർക്കിടക കിഴിവ് പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് ഡിസ്കൗണ്ട് റേറ്റിൽ വിൽക്കണ പരിപാടിയല്ല. വന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. എന്നാലാ 50% ഓഫർ, ഒന്നിനൊന്ന് ഫ്രീ ഒക്കെ ആയിട്ട് നല്ല കളർ കർക്കിടക കിഴിവ്. അപ്പോൾ എന്തായാലും ദേ ഞങ്ങൾ ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ച് ഹാപ്പി ആയിട്ട് പോവുകയാണ്. എല്ലാവരും ഹാപ്പി. അപ്പോൾ കർക്കിടകം ഈ വർഷത്തെ സീമാസിന്റെ ഒപ്പം.